ഈ വേനലിൽ നമ്മുടെ ഓണത്തിന് വാഴ വെട്ടിയതിന് ശേഷം വെറുതെ കാലാ കിടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഒരു പയർ കൃഷി ചെയ്തു. അതങ്ങ് ക്ലിക്കായി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിൽ ഉപ്പുതോട്ടിലാണ്. ഉപ്പുതോട്ടിലേക്ക് എത്തുമ്പോൾ മാത്യു സാറിൻ്റെ പച്ചക്കറി കൃഷിയിടത്തിൽ ഇത്തവണ ഹോസൂർ ബീൻസ് ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഇതെന്തോരം സ്ഥലത്തുണ്ട്?
സാറേ, ഇതൊരു 10 സെൻറ്റാ.
10 സെൻറ്റിലാണ്.
ഇത് വാഴ കൃഷിയായിരുന്നു.
ആ
ഈ വേനലിൽ നമ്മുടെ ഓണത്തിന് വാഴ വെട്ടിയതിന് ശേഷം വെറുതെ കാലാ കിടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഒരു പയർ കൃഷി ചെയ്തു. അതങ്ങ് ക്ലിക്കായി.
ആ ഇത് ഹോസൂർ ബീൻസിൻ്റെ വിത്ത് എവിടെ നിന്ന് കിട്ടിയതാ?
അത് നമുക്കിവിടെ ഉണ്ടായിരുന്നു. നമ്മളുടെ ഇവിടെ വരുന്ന ആൾക്കാർ ഒരാളുണ്ട്, പണിയാൻ വരുന്ന ഒരാളുണ്ട്.
ആ ആ
പുള്ളിയുടെ ധാരാളം വിത്തുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ വീട്ടിലും ചെയ്തിട്ടുണ്ട്.
ആ ആ ഇതിപ്പോൾ എത്ര ഈ തടം എത്ര അകലത്തിലാണ് എടുത്തേക്കുന്നത്?
അപ്പോൾ എനിക്കും വന്ന് ചെയ്ത് തന്നതാണ്. അതേതാണ്ട് ഒരു 1.5 മീറ്റർ അകലത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ തടത്തിലെന്താ നമ്മൾ വളം?
ചാണകപ്പൊടി ഇട്ടാണ് വെച്ചത്.
ആ
അത് കഴിഞ്ഞിട്ട് ഈ അവസാനം കഴിഞ്ഞ് നമ്മുടെ കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം DAPയും പൊട്ടാഷ്യം കൂടെയുള്ള മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്നിട്ട് ഈ പന്തലിൽ കയറ്റിയിട്ട് ഇപ്പോൾ എത്ര നാളുകളായി?
പന്തലിൽ കയറിയിട്ട് ഒരു മാസത്തോളമായി.
ആ
ഒരു 15-20 ദിവസമായിട്ട് നമുക്ക് ഒരാഴ്ചയിൽ ഒരു 2 തവണ അല്ലെ 3 തവണ, ചുരുങ്ങി 2 തവണ വിളവെടുക്കാം. ഒരു 50 കിലോയോളം പയർ ഈ 10 സെൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ ബീൻസിന് എന്താണ് മാർക്കറ്റിലെ വില?
45 രൂപ നമുക്കിവിടെ കിട്ടും. എറണാകുളമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 60 രൂപ വരെ കിട്ടും. നമ്മളിവിടെ തന്നെ മാർക്കറ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും നമുക്ക് കറക്റ്റായിട്ട് എറണാകുളത്തൊന്നും കൊണ്ട് വിൽക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ ആഴ്ചയിൽ 2 വിളവെടുപ്പല്ലേ?
ആഴ്ച 2, ചിലപ്പോൾ 3 ചെയ്യാൻ പറ്റും.
ഇപ്പോൾ 2. ആ അത് ശരി. ഇപ്പോൾ
ഇതുവരെ യാതൊരു മറ്റേ രാസകീടനാശിനി ഒന്നുപോലും ഉപയോഗിച്ചിട്ടില്ല. ആദ്യത്തെ ആയതുകൊണ്ട് ചാഴി വരുന്നില്ല. ഇനിയിപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ അത് ചാഴിയായി തുടങ്ങും. അന്നേരം നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
അത് ശരി.
ഇതുവരെ യാതൊരു മരുന്നും അടിച്ചിട്ടില്ല.
ആഴ്ചയിൽ തന്നെ നമുക്ക് ഒരു 50 കിലോഗ്രാം വെച്ച് കിട്ടുന്നു,
50 അല്ല, ഒരു 100 കിലോ, 2 പ്രാവശ്യം 50 വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്.
എടുക്കാൻ പറ്റുന്നുണ്ട്.
100 കിലോയോളം കിട്ടുന്നുണ്ട്.
എങ്കിലും ഇതിനോട് ചേർത്ത് ഞാനൊരു കാര്യം കൂടി പറയട്ടെ.
ആ
ഇത് പയർ വർഗമായതുകൊണ്ട് തന്നെ അസോസ്പൈറൽ എന്ന് പറയുന്ന ഒരു നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ നമ്മുടെ ലാബിലുണ്ട്.
ആ ആ ആ
NPKയിലെ N എന്ന് പറയും അസോസ്പൈറലും.
ആ
അത് ഇതിനകത്ത് ഈ തടത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കൂടുതൽ നൈട്രജൻ ഫിക്സേഷൻ സംഭവിക്കും.
ആ ആ
അതുകൊണ്ട് ഈ പയറിൻ്റെ ഈ ഇപ്പോഴുള്ളതിനേക്കാളും കൂടുതൽ വളർച്ചയും നീളമൊക്കെ നമുക്ക്
ഉണ്ടാവും. ഓ അത് ശരി ശരി.
അങ്ങനെയാണ് ഇത്. ഏതായാലും ഇത് പകുതി വളർച്ച പോലും ആയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച തന്നെ ഇതൊന്ന് പ്രയോഗിച്ച് നോക്കാമല്ലോ.
ആ ആ ശരി. ഇപ്പോൾ പ്രയോഗിക്കേണ്ട സമയമാണോ സാറേ ഇത്?
അത് ഈർപ്പം ജൈവാംശമൊക്കെ ഉണ്ടെങ്കിൽ ഏത് സമയത്തും പ്രയോഗിക്കാം.
ഓ ശരി.
കുറച്ചുകൂടെ തയ്യാകുമ്പോഴാണോ അതോ കായ്ച്ചു കഴിഞ്ഞിട്ട് പ്രയോഗിച്ചാലും കുഴപ്പം? കുറച്ചുകൂടെ
തൈ
അല്ല ഇപ്പോൾ
തയ്യാണെങ്കിലാണ്.
വളർച്ചയുടെ ഒരു സ്റ്റൈലാണ് ഇപ്പം വളരുകയും കായും കൂടെ ഉള്ളൊരു സമയമാണ്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
ഇത് വളരുന്നൊപ്പം തന്നെ കായുമുണ്ട്.
ആ
ഇതിപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇത് വെള്ളിയാഴ്ച വിളവെടുത്തതാണ്.
ഇപ്പോൾ രണ്ടും
ആ കഴിഞ്ഞ വെള്ളിയാഴ്ച വിളവെടുത്താണല്ലേ?
ഇനിയിപ്പം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്ന്. ഇനിയിപ്പം നാളെ എടുക്കാം.
ഇതിൻ്റെ ഒരു മധ്യദേശമല്ലേ നിൽക്കുന്നത്.
ആ അത് ശരി, അത് ശരി. അപ്പോൾ അത്തരത്തിലൂടെ നമുക്ക് ഈ വിളവൊന്ന് വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും അല്ലേ?
അതെ അതെ അതെ.
ആ ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അങ്ങ് പച്ചക്കറികൾ ഏതൊക്കെ ചെയ്തിട്ടുണ്ട് മാത്യു സാറേ?
അല്ല, ഞാൻ പാവലും മറ്റേ അച്ചിങ്ങായും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ബീൻസ് പരീക്ഷിക്കുന്നത്.
ബീൻസ്. ആ ശരി.
എനിക്ക് തോന്നുന്നത് ബീൻസ് തന്നെയാണ് കുറച്ച് ഭേദം.
ആ
കാരണം ബീൻസിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്.
ഓ ഇത് നനച്ചു കൊടുക്കുന്നുണ്ടോ?
ഇത് ഒന്നിരാടം നനയ്ക്കും, 2 ദിവസം കൂടുമ്പോൾ നനയ്ക്കും.
ആ ശരി.
പായൽ വാരി ഇട്ടിട്ടുണ്ട്, അത് പായൽ ഇതിൻ്റെ ചോട്ടിൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ
ഇതിപ്പോൾ ഒന്നാമത് ഒന്ന് ഇതിൻ്റെ നടിയിൽ അറിയണം. പിന്നെ രണ്ടാമത്തെ ഈ പന്തൽ കറക്റ്റായിട്ട്, ഇതിപ്പോൾ പന്തൽ തൂങ്ങി, കുറച്ചുകൂടെ സ്ട്രോങ് ആണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ഇത് കയറും.
ആ ആ
പന്തൽ കയറി മറിഞ്ഞിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, കുറച്ചുകൂടെ വളരാനുണ്ട്.
വളരാനുണ്ട്.
പിന്നെ നല്ല ഭയങ്കര വെയിലല്ലേ ഇങ്ങോട്ട് അടിക്കുന്നത്,
ഇതൊരു സപ്പോർട്ട് കൊടുത്തിട്ടേ ഇത് കുറച്ചുകൂടെ റേസ് ചെയ്യാൻ പറ്റും.
വലിച്ചാൽ മതി. കാരണം ഇത്രയും ഉണ്ടാവുമെന്ന് അറിയത്തില്ലായിരുന്നല്ലോ നമ്മൾ നട്ടപ്പോൾ. അപ്പോൾ അതിനുള്ള പന്തലേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തായാലും 10 സെന്റിലെ ബീൻസ് കൃഷിയുടെ ഒരു വിജയഗാഥയാണിത്.
അതെ അതെ.